കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ നേതൃത്വത്തിൽ ക്ഷേമനിധി കുടിശ്ശിക നിവാരണ യജ്ഞം വടക്കാഞ്ചേരി കെ കരുണാകരൻ സ്മാരക ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ചു. ക്ഷേമനിധി ബോർഡ് അംഗം K G Stalin, B M S നേതാക്കളായ V B Mangalam, P V Vinod, C I T U നേതാക്കളായ N K Pramod Kumar, I N T U C നേതാക്കളായ നിഷാദ്, കണ്ടേരി ബാബു, ഒട്ടനവധി ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ബസ് ജീവനക്കാരും ടാക്സി തൊഴിലാളികളും ക്യാമ്പിന്റെ സൗകര്യമുപയോഗിച്ചു.
കേരളത്തിലെ എല്ലാ ഏഹ്, ബസ് സ്റ്റാൻഡുകളിലും ഇതുപോലുള്ള ബോധവൽക്കരണ ക്യാമ്പുകളും കുടിശ്ശിക നിവാരണ യജ്ഞം നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ തൊഴിലെടുക്കുന്ന ഒരു മേഖല എന്നുള്ള നിലയ്ക്ക് ഈ മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്ക് ഏഹ്, മോട്ടോർ വാഹന മേഖലയിലെ മുഴുവൻ തൊഴിലാളികളെയും അംഗങ്ങളാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ ബോർഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് മുഴുവൻ ട്രേഡ് യൂണിയൻ നേതാക്കളുടെയും സംഘടനയുടെയും പിന്തുണയുണ്ട്. ഈ വടക്കാഞ്ചേരിയിലും വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മേഖലയിലെ മുഴുവൻ ആളുകളെയും ഈ ബോർഡിലേക്ക് ചേർത്തിക്കൊണ്ട് അവരുടെ ജീവിതം സുരക്ഷിതമാക്കുക എന്നുള്ളൊരു ഏഹ്, കാര്യം കൂടി നമുക്ക് ചെയ്യാനുണ്ട്. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഏഹ്, ഞാൻ ബോർഡിന്റെ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.